Shamna's vlog-ലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നൈസ് പത്തിരിപ്പൊടി വെച്ചിട്ട് നമുക്കൊരു ഐറ്റം ഉണ്ടാക്കിയല്ലോ. അതിനുവേണ്ടി ഞാൻ എടുത്തതെന്ന് വെച്ചാൽ ഒരു കപ്പ് അളവിലുള്ള പത്തിരിപ്പൊടിയാണ്. ഇനി ഇതിലേക്ക് ആവശ്യത്തിന് ഉപ്പ് ചേർത്ത് നമുക്ക് വെള്ളമൊഴിച്ച് ഇതൊന്ന് നല്ലോണം കലക്കിയെടുക്കാം. ഇതെന്ന് വെച്ചാൽ നമ്മൾ സർലക്കൊക്കെ ഉള്ള ഒരു ഇതില്ലേ, അത് ആ രൂപത്തിൽ നമുക്ക് കലക്കിയെടുക്കാം. നമുക്ക് വളരെ ഈസി ആയിട്ട് ഉണ്ടാക്കാം. നമുക്ക് രാവിലെ അല്ലെങ്കിൽ വൈകുന്നേരം നമുക്ക് ചായക്കൊക്കെ കൂട്ടാൻ പറ്റിയ നല്ലൊരു ടേസ്റ്റി ആയൊരു ഐറ്റമാണ്. നമുക്ക് ഈ മാവ് ഈ രൂപത്തിലാണ് നമുക്ക് ആക്കിയെടുക്കേണ്ടത്. പിന്നെ ഞാൻ ഇതിലേക്ക് എടുത്തതെന്ന് വെച്ചാൽ ഒരു വലിയ ഉള്ളി ചെറുതായി കട്ട് ചെയ്തതും ഒരു 3 വെളുത്തുള്ളി, ചെറിയ പീസ് ഇഞ്ചി, ഒരു പച്ചമുളക്, കുറച്ച് മല്ലിയിലയാണ് മസാലയായിട്ട് ഞാൻ എടുത്തത്. നമുക്കൊരു പാൻ വെച്ചിട്ട് നമ്മുടെ ഉള്ളി മസാലയൊക്കെ നമുക്ക് വാട്ടിയെടുക്കാം. മസാല എന്ന് വെച്ചാൽ ഇതിൻ്റെ ഒരു പച്ചമണം മാറുന്നത് വരെ മാത്രം നമുക്ക് വഴറ്റിയെടുത്താൽ മതി. ഇപ്പോൾ ഇട്ടതെന്ന് വെച്ചാൽ ഒരു ഉള്ളി ചെറുതായി കട്ട് ചെയ്തതും കുറച്ച് മല്ലിയില, ഒരു 4 വെളുത്തുള്ളി, ചെറിയ പീസ് ഇഞ്ചി, ഒരു പച്ചമുളകാണ് എടുത്തത്. എരി കൂടുതൽ ഇഷ്ടമുള്ള ആളാണെങ്കിൽ ഒരു മുളകും കൂടി ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇനി നമുക്കിത് വഴറ്റിയെടുക്കാം. വളരെ ഈസി ആയിട്ട് നമ്മളെ വീട്ടിലുള്ള സാധനം വെച്ച് തന്നെ നമുക്ക് ഉണ്ടാക്കാൻ പറ്റിയ ഒരു നല്ലൊരു ഡിഷ് കൂടിയാണ് ഇത്. നമുക്ക് വളരെ പെട്ടെന്ന് തന്നെ ഉണ്ടാക്കാൻ പറ്റിയൊരു നല്ലൊരു ഐറ്റമാണ്. പിന്നെ ഇതിലേക്ക് ആവശ്യത്തിന് ഉപ്പും കൂടി ചേർത്ത് കൊടുത്താൽ മതി. പിന്നെ ഇത് നല്ലോണം നമുക്ക് ഇതിൻ്റെ പച്ചമണം പോകുന്നവരെ ഒന്ന് വഴറ്റിയെടുക്കാം. ഇനി നമുക്ക് ഇതുപോലെ ഒരു ഇഡ്ഡലി തട്ടെടുത്ത് നമുക്കിതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ചേർത്ത് കൊടുക്കാം. വെളിച്ചെണ്ണ നല്ലോണം ഒന്ന് പുരട്ടി കൊടുക്കണം. വെളിച്ചെണ്ണ നല്ല കട്ടിയായിട്ട് തന്നെ പുരട്ടി കൊടുക്കണം. അതിനുശേഷം നമുക്ക് ഞാൻ ഇതുപോലെയാണ് എടുത്തത്. കാരണം എന്ന് വെച്ചാൽ ആവിയിൽ വേകുമ്പോഴും നമ്മളെ ഉള്ളി നല്ലോണം വെന്ത് കിട്ടുന്നതാണ്. വേണമെങ്കിൽ നല്ലോണം വഴറ്റണമെന്നുള്ളവർ നല്ലോണം വഴറ്റിയിട്ടും ഉള്ളി എടുക്കാം. നമുക്കിനി ഈ മാവ് നമുക്ക് ഒഴിച്ചു കൊടുക്കാം ഇഡ്ഡലി തട്ടിൽ. എണ്ണയൊന്നും കഴിക്കാൻ പറ്റാത്തവർക്ക് നല്ലൊരു ഐഡിയ ആണിത്. എണ്ണ ഭക്ഷണമൊക്കെ ഒഴിവാക്കുന്നവർക്ക് ഇതുപോലെ ആവിയിൽ ഇങ്ങനെ എടുക്കാം. ഇതുപോലെ നമുക്ക് കുറച്ച് കുറച്ച് മസാല ഇട്ട് കൊടുക്കാം. മസാല വളരെ കുറഞ്ഞ മസാല മാത്രമേ ഇതിനാവശ്യമുള്ളൂ.
നമുക്കിതിലെല്ലാം നമുക്ക് അതുപോലെ മസാല നമുക്ക് ഇട്ട് കൊടുക്കാം. നമുക്ക് അഥവാ ഒരു ടേസ്റ്റിന് വേണ്ടി വേണമെങ്കിൽ ചിക്കൻ പൊരിച്ചത് അങ്ങനെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ നമുക്കിതിൻ്റെ മുകളിൽ കുറച്ചിട്ട് കൊടുക്കാം. അതിട്ട് കൊടുത്തിട്ടില്ലെങ്കിലും നല്ല ടേസ്റ്റ് തന്നെയാണ്. അഥവാ നമ്മുടെ കയ്യിലുണ്ടെങ്കിൽ നമ്മൾ ചിക്കൻ പൊരിച്ചതോ ബീഫ് പൊരിച്ചതോ നമ്മളെന്താ ഉള്ളതും നമുക്കിതുപോലെ ഒന്നിട്ട് കൊടുക്കാം ഇതിലേക്ക്. ഇതൊരു 10 15 മിനിറ്റ് നമുക്ക് വേവിച്ചെടുക്കണം. വേവിച്ചെടുത്ത് കഴിഞ്ഞാൽ ഇത് നല്ലവണ്ണം തണിഞ്ഞതിന് ശേഷം മാത്രമേ ഇതെടുക്കാൻ പറ്റൂ. പെട്ടെന്ന് തന്നെ എടുക്കരുത്. നല്ലോണം തണിഞ്ഞതിന് ശേഷം മാത്രം നമ്മൾ ഇതിൽ നിന്ന് എടുത്താൽ മതി. വളരെ ടേസ്റ്റി ആയൊരു ഡിഷാണ്. നമുക്ക് രാവിലെ ആയാലും വൈകുന്നേരമൊക്കെ കഴിക്കാൻ പറ്റിയൊരു നല്ലൊരു ഐറ്റമാണ്. നിങ്ങൾക്ക് എൻ്റെ ചാനൽ ഇഷ്ടമായെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും സപ്പോർട്ട് ചെയ്യാനൊന്നും മറക്കരുത്. ഇതുപോലെ വെറൈറ്റി നല്ല നല്ല വീഡിയോസുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. Okay, bye.